ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പോൾ ഇന്ന് ആ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ, അതായത് ഫായ്സ് കഴിഞ്ഞ എൻഗേജ്മെൻറ്റ് വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അനിയത്തിയുടെയും അതുപോലെ നമ്മുടെ കൂട്ടുകാരൻ അസ്ലം അവൻ്റെ കാക്കാടെയും ഇവർ രണ്ടുപേരുടെയും കല്യാണമുണ്ട്. അപ്പോൾ ഇന്ന് ഹൽദിയാണ്. ഞാൻ ഇതുവരെ ഒരു ഹൽദിക്കും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഹൽദിക്ക് പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് വൈകിട്ട് അങ്ങോട്ട് പോകണം വിളിച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ നാലര ആയിട്ടുണ്ട്. ഒന്ന് കുളിച്ച് ഉമ്മ താളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ താളിയൊക്കെ തേച്ചൊന്ന് തലയൊക്കെ കഴുകി ആ, ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. മുടിയൊക്കെ വെട്ടിയ സമയത്ത് മുടിക്കകത്ത് ഒരുപാട് പൊടിയും ആ, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് താളി തേച്ചിട്ട് ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറയാം. അയ്യോ, ഇത് മൊത്തം പോണ്.
അയ്യോ, അന്നില്ല നില്ല, അത് പോവില്ല.
കഴിഞ്ഞ
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, എടുപ്പിക്കട്ട്.
നല്ല തണുപ്പ്.
നല്ല തണുപ്പാണ്.
ചോദിച്ചാ താരനൊക്കെ പോവും.
ഉം നല്ലോണം പോവും.
Three hours later.
Guys, അങ്ങനെ നമ്മൾ ഇതാ മെഹന്തി, അല്ല മെഹന്തി അല്ലല്ലേ, എന്ത് ഹൽദി, ഹൽദി വീട്ടിലെത്തിയിട്ടുണ്ട്.
ഹൽദി ഹൽദി ഹൽദി.
ഞാൻ ആദ്യമായിട്ടാണ് ഹൽദി കൂടുന്നത്. നീ അളിയാ, ഇവ ഇപ്പൊ ഒരു തവണ കെട്ടിയതാണ്, അവള് ഡിവോഴ്സ് ആയി പോയി.
ഞാൻ
സിദ്ദീഖൊക്കെ അവിടെ നിന്ന് മാട്ടുമണി. ഗേസ്, അപ്പൊ നമ്മുടെ ഫായിസിന്റെ അനിയത്തിയുടെ ഹൽദി ഇപ്പോഴും മാറിപ്പോ ഓടിയാ ഹൽദിയാണ് കേസ്.
ഹൽദി
കഴിഞ്ഞതിന് ഇവന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു. നമ്മുടെ ചാനലിൽ കൂടുതലും ഇതൊക്കെ വരുന്ന ഇവന്റ് ആണ് അല്ലേ അളിയാ? ഇനി നാളെ നാളെ തലേ ദിവസം കല്യാണം.
പിന്നല്ല, മൂന്ന് ദിവസം നമ്മൾ ഫുൾ പവർ ആയിരിക്കും.
അതെ അതെ, ഇന്ന് ഫുള്ള് ഇതാ മഞ്ഞ കൊണ്ടുള്ള സ്നാക്സ് ആണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
പറയുന്നല്ലേ ചീത്ത വിളിക്കും.
ഏ പറക്കി തന്നെ രണ്ട് മുട്ടായെങ്കിലും എടുക്കാം.
നാണയം നിന്നാ രണ്ടെണ്ണം എടുത്തോ.
ബാ. ഹായ്. ഇവൻ ഇവിടെ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പണിയെടുക്കുന്നില്ല. പണിയെടുക്കുന്ന ആൾക്കാരെ കാണിച്ചു തരാം. അക്കുതാ ഇവിടെ കേറ്ററിങ്ങിന് വെറുതെ അല്ല അല്ലേ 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 അളിയാ പോണത്, വെറുതെ അല്ല പോണത്, അത്രേ ഉള്ളു.
പിന്നല്ലാതെ എടാ, ഇത് എന്നെ വിളിച്ചില്ലെങ്കിൽ ഇവന്മാർക്കാണ് നഷ്ടം.
സത്യം ചെല്ല് മാറില്ലേ
പുൽക്കൊടിയിൽ തൂമണി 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 പോൽ പുഞ്ചിരി നിഞ്ചിരി.
അള്ളാണ് എന്നാന്നൊക്കെ പറഞ്ഞവൻ.
ഗേസ്. അപ്പൊ നമ്മുടെ മുസമ്മിൽ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരു മണിക്ക് വന്നിട്ടുണ്ട്. പാത്രം കഴുകാനും
ജോലി റിസൈൻ ചെയ്ത് ഗേസ്, ജോലി ഹൽദി പോയി.
കല്യാണത്തിന് വേണ്ടി. പക്ഷെ ഹൽദി പോയി.
ശ്ശേ.
ഹൽദി തോയില്ല, ഹൽദി തുടങ്ങാൻ പോണ വാ.
ആ, വാ വാ വാ.
The next day.
Guys, അപ്പൊ നമ്മളെല്ലാരും കൂടെ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് നിങ്ങൾ ഇത് കണ്ട, ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാം കൂടെ ഇരിക്കുക. ഏതാ കൊള്ളാം. ആ അന്ന് നമ്മളൊരു വീടിന്റെ മണ്ടേ കണ്ട സാധനങ്ങളാണ് കേട്ടോ. എല്ലാം കൂടെ ഇരിക്കണ നോക്കിയേ, ഓരോ കമ്പി ഓരോരുത്തർ പിടിച്ചിരിക്കുന്നു.
Team Poppins.
Team Poppins. Guys, അപ്പൊ നമ്മളെല്ലാരും കൂടെ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യുന്നല്ലേ, മഴ വരുന്നു. ഈ നമ്മളാണ്ട് ഈ ഒരു പാറയുടെ അടിയിൽ കയറി ഇങ്ങനെ ഇരിക്കുവാണ്. മഴ വരുമ്പോഴത്തേക്ക് കാണാം. സൗണ്ട് ഉണ്ട് മഴ വരുന്ന. എല്ലാവരും ഉണ്ടായിരുന്നേടാ, സൗണ്ട് കിട്ടുമോ നോക്കട്ടെ.
തോറാകുമ്പോ എടുക്കണേ.
എല്ലാരും കാത്തിരിക്കുന്നു. മിക്കവാറും അത് ഇത് കൊണ്ടുപോകും, കാറ്റ് കൊണ്ടുപോകും.
കാറ്റുകൊണ്ട്
വാ വാ, അടിച്ചു കയറി വാ.
ഇല്ലടാ, കൊണ്ടുപോയി, കാറ്റ് കൊണ്ടുപോയി.
നശിപ്പിച്ചു.
ഇങ്ങനത്തുള്ള സമയം കഴിഞ്ഞു.
ഇങ്ങനത്തെ സമയം കഴിഞ്ഞു. ഇവിടെ ഇരുന്നപ്പോ നമ്മുടെ യാസിൻ ഒരു പാട്ട് പാടണം അല്ലേ? എന്തായാലും നമ്മളെന്തായാലും അനുഭവിക്കുന്നു, അപ്പൊ നിങ്ങളും കൂടെ അനുഭവിച്ചോ. ചുമ്മാടാ, ഇതൊക്കെ ഒരു മോട്ടിവേഷൻ അല്ലേ? നീ പാട്.
ഞങ്ങൾ അവതരിപ്പിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
ആ ആ ആ ആ അത് നീ ആ ആ ആ ആ എന്നാ മലയാളം പാട്, ഇംഗ്ലീഷ് അമ്പ് പാടൂ.
ഇതില് ആദ്യം ഒരു ഇംഗ്ലീഷ് ഒരു ഇതുണ്ട്, ഇംഗ്ലീഷ് ആയിട്ടൊരു പാട്ടുണ്ട്, അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ മലയാളം ഉണ്ട്, അത് ഞാൻ പാടും.
ഇത്രയും അടിപൊളിയായിട്ട് പാടണോണ്ട് ചിലപ്പോ കോപ്പിറൈറ്റ് കിട്ടുമെന്തോ. ആ
കനവൊന്നിലെ കട്ടി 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 കട്ടി
പോയി.
അയ്യേ,
ഓക്കെ,
കട്ട് ചെയ്താണ്, കട്ട് ചെയ്ത്.
യവനൊരു ഒരു ഒരു ഒന്നും അറിഞ്ഞൂടാ അവന്, അവനൊന്നും
ആ കട്ട് ചെയ്ത്
ഇല്ല അതെ, ആദ്യം തൊണ്ടയ്ക്ക്
അറിഞ്ഞൂടാ.
എടുക്കട്ടെ.
ഇല്ല ഇല്ല, അത് കട്ട് ചെയ്യണേ.
ആ ഇല്ല, അത് കേട്ട് ഓ
കേട്ടിട്ട് കൊള്ളാമോ എന്നിട്ടേ ഇടാവേ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
കനവൊന്നിലെ ചിരിമായേ മിഴിയൊന്നിലെ കനിവേറവേ ഉയരും വിടരും മൊഴിയകന്നിതാ നിനവും കനവും പെയ്തൊഴിഞ്ഞിതാ. ആലോലം താലോലം മലയായി തുടരേ, ആലോലം താലോലം മലയായി തുടരേ.
അപ്പൊ okay guys,
ഓ super. എന്താണ്
ഡാബ്സ് ചെയ്ത സെയിം സാധനമാണ് റെക്കോർഡ് ഇട്ടിട്ട് അതിന്റെ കൂടെ.
super super feeling feeling ആയി പോയി. കുറച്ചേരം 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 എങ്ങോട്ടൊക്കെ കുറച്ചേരം എങ്ങോട്ടൊക്കെ പോയി.
അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അവിടെ ഒരുത്ത ഇങ്ങനെ ഇരുന്ന് നോക്കി, ഒന്നും ചെയ്യാനും വയ്യ. അങ്ങനെ യാസീൻ എന്ന കലാകാരൻ പുറത്തു വന്നിരിക്കുന്നു.
Three hours later.
Guys, അപ്പോൾ ഇന്നാണ് തലേ ദിവസം. അപ്പം നമ്മൾ ചെറിയൊരു കേക്കും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഫ്രെയിമും മേടിച്ചോണ്ട് പോകുന്നു. അപ്പം നമ്മുടെ അമ്പുവിൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കേക്കും ഗിഫ്റ്റൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് പോവാം. ഞാനുണ്ട്, ശ്രീകുട്ടനുണ്ട്, അക്കുണ്ട്, അമ്പുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഗിഫ്റ്റും അതുപോലെ തന്നെ നമ്മുടെ കേക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം അല്ലേ അമ്പു? ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഗെയ്സ് അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കഴിക്കുവാണ്. ബാക്കിയുള്ള നമ്മുടെ കൂടെ ഉള്ള എല്ലാവരും നമ്മൾ വരുന്ന മുമ്പ് കഴിച്ച് ഗെയ്സ് തേച്ച് കഴിക്കളിയാ അക്കു.
The next day.
ഇവിടെ എല്ലാരും ഒരുങ്ങി കാണാൻ പോണ ചെറുക്കനാണ്. ഇന്ന് ഇന്ന് മറ്റേ കാക്കാരെ കല്യാണം ഇല്ലേടാ, നമ്മളെന്തിനാ ഒരുങ്ങി വന്നത്? ഇതുപോലെ വന്നാ മതിയായിരുന്നു.
ചെമ്പകപ്പൂത്തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ പാടുന്നു സുലേഖ ബീവി.
കേസ് അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം കേക്ക് കിട്ടിയ വീഡിയോ മാത്രം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദോ കേക്ക് നമ്മൾ അതിന് വേണ്ടി രണ്ടാമത് മേടിച്ചിട്ടുണ്ട്. നമ്മളല്ല മേടിച്ചത്, ആരളിയാ മേടിച്ചത്? അവർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചെറിയൊരു കേക്ക് കട്ടിങ് ആവാം. ഗെയ്സ് അപ്പം നമ്മുടെ കല്യാണവും അതുപോലെ തലേ ദിവസവും അതുപോലെ ഹൽദി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. ഗെയ്സ് അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച് വ്ളോഗ് ആയിട്ട് ഉടനെ കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you all, tata.